ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം നാലാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് കുംഭം രാശിയിലേക്ക് രാഹുവും അതുപോലെ തന്നെ ചിങ്ങം രാശിയിലേക്ക് കേതുവും മാറും. ഇങ്ങനെയുള്ള ഈ രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥിതി ഒന്നര വർഷം അതാത് രാശിയിൽ സ്ഥിതി ചെയ്യും, അതായത് പതിനെട്ട് മാസം. അങ്ങനെയുള്ള ഈ രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥിതി കൊണ്ട് മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം പ്രത്യേകതകളുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. അതായത് രാഹു ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്തേക്ക് മാറുമ്പോൾ പല വിധത്തിലും തടസ്സങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകാം. മറ്റൊരു വശത്ത് അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകളും ദൈവാധീനങ്ങളും ധനനേട്ടങ്ങളും ഉണ്ടാകും. പ്രധാനമായിട്ട് കേതു മൂന്നാമിടത്ത് സ്ഥിതി ചെയ്യും. അത് അത്ര നല്ലതല്ല. ധൈര്യവും വീര്യവും അധികരിച്ചിരിക്കും. അപ്പോൾ പല വിധത്തിലുമുള്ള സാഹസികമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് തോന്നും. ധനകാര്യങ്ങൾ ഇടപെടുന്നവർ, എഗ്രിമെന്റുകളിൽ ഒപ്പുവയ്ക്കുന്നവര്, കടം കൊടുക്കുന്നവര്, കടം വാങ്ങുന്നവര്, വൻ തുകകൾ കടം വാങ്ങുന്നതിനോ വൻ തുകകൾ കടം കൊടുക്കുന്നതിനുമുള്ള സാഹസികതയും മനോഭാവവും വന്ന് വരിക വഴി പിന്നീട് അത് ഒരു വലിയ കേസിലേക്കും കലഹത്തിലേക്കുമൊക്കെ പോകുവാൻ സൂചനയുണ്ട്. അത് കേതുവിന്റെ സ്ഥിതി കൊണ്ട് അങ്ങനെയാണ് ധനകാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമാണ് പൊള്ളൽ, അപകടങ്ങള് ഒക്കെ ഉണ്ടാകുക. അത് സാഹസികമായ കാര്യങ്ങൾ ചെയ്യുക ചെയ്യുവാൻ തോന്നുമ്പോൾ ഉണ്ടാകുന്നതാണല്ലോ. പ്രത്യേകിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്നവർ അശ്രദ്ധയോടും സാഹസികമായിട്ടും വാഹനം കൈകാര്യം ചെയ്യുക. അസമയത്ത് ഉറക്കമൊഴിച്ചും ഒക്കെ വാഹനം കൈകാര്യം ചെയ്യുന്നവർക്ക് വളരെയധികം ശ്രദ്ധയും നിയന്ത്രണവും ഒക്കെ ഏർപ്പെടുത്തേണ്ടതാണ്. കൂടാതെ ജലയാത്രകൾ ചെയ്യുക, സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുക, പടക്കം പൊട്ടിക്കുന്നത്, പൊക്കത്തിൽ കയറുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം.
സഹോദരസ്ഥാനീയർ മൂലമോ സുഹൃത്തുക്കൾ മൂലമോ അപ്രതീക്ഷിതമായ ധനക്ലേശമുണ്ടാകാം. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടാതെ പിതാവിനോ പിതൃവഴിയുള്ള ബന്ധുക്കൾക്കോ ബന്ധുജനങ്ങൾക്കുമൊക്കെ ചില ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. എന്നിരുന്നാലും ഒരു വർഷത്തേന് ദൈവാധീനം പൂർണ്ണമായിട്ടും ഉള്ളതിനാൽ ജന്മത്തിലേക്ക് ശനി ഒരു വർഷം ഉണ്ടല്ലോ ആ മിഥുനം രാശിയിൽ, അതുകൊണ്ട് ഒരു വർഷത്തേന് അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. വളരെയധികം ശ്രദ്ധിക്കുക. ഛായാഗ്രഹണ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരും കലാകാരന്മാരായിരിക്കുന്നവർക്കും സീരിയൽ രംഗമായാലും മറ്റ് ഏത് രംഗവുമായി ബന്ധപ്പെട്ട് കരവിരുത് തെളിയിക്കുന്നതിനും എഴുത്ത്, സാഹിത്യകാരന്മാര്, ചിത്രകാരന്മാര്, ഇൻസ്ട്രുമെന്റേഷൻ കൈകാര്യം ചെയ്യുന്നവര്, ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുന്നവര്, ബ്യൂട്ടീഷ്യൻ, അങ്ങനെയുള്ള നിരവധി അനവധിയായ കലാകാരന്മാർക്ക് അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും പുതിയ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുവാൻ സാധിക്കുകയും സ്വന്തം നാട് വിട്ട് അതുപോലെ തന്നെ വിദേശ പര്യടനത്തിലൊക്കെ പങ്കെടുത്ത് കൂടുതൽ ധനം വന്നു ചേരുവാനൊക്കെ ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർക്ക് തൊഴിൽപരമായി അഭിവൃദ്ധികൾ സൂചകമാണ്. അതായത് കലയുടെ കാരകനായിരിക്കുന്ന ശുക്രന്റെ സ്ഥിതിയും ഒക്കെ അപ്രകാരമാണ് കാണുന്നത്. പാരമ്പര്യ രീതി അനുസരിച്ച് കൃഷി രീതികൾ ചെയ്യുക വഴിയും സാമ്പത്തിക അഭിവൃദ്ധികൾ ഈ മിഥുനം രാശിക്കാർക്ക് വന്നു ചേരും. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട പ്രാച്ചിത്തവും വഴിപാടുകളും നാഗരാജാവിനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെയാണ് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ രാഹുർ പൂജയും കേതൂർ പൂജയും അതുപോലെ തന്നെ ശനി പൂജയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ സമയങ്ങളിലൊക്കെ കണ്ടകശനി കൂടി ഈ മിഥുനം രാശിക്കാർക്ക് ഉണ്ടല്ലോ. അത് വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അന്നന്നത്തെ കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്ത് തീർക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിന് അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.